Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ നടപടി തുടങ്ങി. 7 ലക്ഷം വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി വരുന്ന അറിയിപ്പ്. അപ്പോൾ 62 ലക്ഷത്തിന് 7 ലക്ഷം പോകുമ്പോൾ 54 ലക്ഷം ആൾക്കാർക്ക് ഇനി ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. 54 അല്ലെങ്കിൽ 55 ലക്ഷം ആൾക്കാർക്ക് ഇനി ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. കാരണം ഈ സെപ്റ്റംബർ 30 വരെയാണ് മസ്റ്ററിങ് ചെയ്യാൻ ഡേറ്റ് ഉള്ളത്, അവസാന ഡേറ്റ്. അതിന് മുമ്പായിട്ട് ചെയ്യാത്തവരാണ് ഈ ക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ മുതൽ അങ്ങോട്ട് ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്ന ആൾക്കാർ. ഈ 7 ലക്ഷം ആൾക്കാരിൽ അധികം ഇനി ക്ഷേമ മസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. എന്നുവെച്ചാൽ ഇവരാരും വിഷമിക്കണ്ട, ഇനി ഒക്ടോബർ തൊട്ടുള്ള ക്ഷേമ പെൻഷൻ കിട്ടില്ല. ഇവർക്കും മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ട്. എന്നാന്ന് സർക്കാർ പുറത്തേക്ക് വിട്ടിട്ടില്ല. രണ്ടാം പിണറായി സർക്കാർ നമുക്കറിയാം ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. അപ്പോൾ ഇനി സർക്കാർ 7 ലക്ഷം ആൾക്കാർ പുറത്ത് കഴിയുന്ന കഴിയുമ്പോൾ ഇനി സർക്കാരിന് അത്രയ്ക്കൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇനി ക്ഷേമ പെൻഷൻ കൂട്ടാനൊക്കെ സാധ്യത ഉണ്ടാവും. അത് അടുത്ത കൊല്ലം ആദ്യമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം മസ്റ്ററിങ് ചെയ്യാത്തവർ ഇനി വിഷമിക്കണ്ട, കാരണം അധികം വൈകാതെ തന്നെ ഡേറ്റ് പുറത്തു വിടും. ഇപ്പം താൽക്കാലികമായി മസ്റ്ററിങ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി എന്നോട്ട് തുടങ്ങാം എന്ന് 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ഉണ്ടായിരുന്നു. തൽക്കാലം മസ്റ്ററിങ് ഇപ്പോൾ ഡേറ്റ് പുറത്തു വിട്ടിട്ടില്ല, ഇനി എന്ന് തൊട്ട് തുടങ്ങും എന്ന്. എന്നായാലും ഒക്ടോബർ മാസത്തെ പെൻഷൻ നൽകാൻ Kerala pension കമ്പനിയിൽ നിന്ന് 1000 കോടി കടമെടുക്കാൻ രണ്ടാം പിണറായി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ 25-നും ഒക്ടോബർ 30-നും ഇടയിലായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ 1600 രൂപ എത്തിച്ചേരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മാസം 3200 കയറും എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും 2 മാസത്തെ ഒരിക്കലും ഒന്നിച്ച് കയറില്ല ബാങ്ക് അക്കൗണ്ടിൽ. കാരണം ഇനി ക്രിസ്മസിന് 3200, അടുത്ത ഒരു വിഷുവൊക്കെ ആകുമ്പോഴത്തും പിന്നെയും 3200. അങ്ങനെ ആയിരിക്കും ഈ 4 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 1300-ഉം 1600 ഒന്നിച്ച് കയറാത്തവർ ഇപ്പോൾ സംസ്ഥാന സർക്കാർ വാർദ്ധക്യ പെൻഷനൊക്കെ 1600 ഒന്നിച്ച് കയറില്ല. അത് 1300 കേന്ദ്ര സർക്കാരും 300 400 രൂപയൊക്കെ സംസ്ഥാന സർക്കാർ ആണ് നൽകുന്നത്. സോറി, സംസ്ഥാന സർക്കാർ 1400-ഉം കേന്ദ്ര സർക്കാർ 200-ഉം 300-ഒക്കെയാണ് നൽകുന്നത്. നേരത്തെ ഒന്നിച്ചായിരുന്നു എല്ലാം ഒറ്റ ഇതായിട്ടാണെന്ന് നൽകുന്നത്. ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ വീതം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ വീതം കേന്ദ്ര സർക്കാരും ആണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഈ കാലതാമസം വരുന്നത്. അപ്പോൾ ആരും വിഷമിക്കണ്ട, കുടിശ്ശികയുള്ള തുക അധികം വൈകാതെ തന്നെ എത്തിച്ചേരും. ഇപ്പം കിസാൻ്റെ 2000 ഗഡു, 18-ാമത്തെ ഗഡു ഇപ്പം അധികം വരും. അതിൻ്റെ ഒപ്പം തന്നെ ഈ ക്ഷേമ പെൻഷനും അധികം വൈകാതെ വരും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നവർ കൊളാബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി, ഫുൾ വീഡിയോ ആയിട്ട് കാണാം. അപ്പം നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യാത്ത ആരും വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ വീണ്ടും മസ്റ്ററിങ് തുടങ്ങും. ഡേറ്റ് ഇതുവരെ സർക്കാർ പുറത്ത് വിട്ടിട്ടില്ല. ഡേറ്റ് വിടുമ്പോൾ ഈ ചാനലിലൂടെ തന്നെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത്.